മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചെങ്ങന്നൂരിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ സഹപ്രവർത്തകരോടൊപ്പം പെസഹാ അപ്പം മുറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ നടന്ന പ്രസിദ്ധമായ അവൽ നേർച്ച ചടങ്ങിൽ പങ്കെടുത്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചെങ്ങന്നൂരിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ സഹപ്രവർത്തകരോടൊപ്പം പെസഹ അപ്പം മുറിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ നടന്ന പ്രസിദ്ധമായ അവൽ നേർച്ച ചടങ്ങിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. രക്ഷാധികാരി റവറന്റ് ഡോക്ടർ എബ്രഹാം ഇഞ്ചക്കലോടി കോർ എപ്പിസ്കോപ്പയിൽ നിന്നും നേർച്ചയും സ്വീകരിച്ചു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് മുക്കത്ത് കുടുംബാംഗമായ ഒരു വയോധിക പെസഹ ദിനത്തിൽ ദേവാലയത്തിലെത്തുന്ന വിശ്വാസികൾക്ക് അവൽ നൽകുന്ന പതിവുണ്ടായിരുന്നു. ഇതിന്റെ സ്മരണയ്ക്കായാണ് പള്ളിയിൽ അവൽ നേർച്ച ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ചെങ്ങന്നൂർ എസ് എൻ ഡി പി യോഗം തൊണ്ണൂറ്റിയേഴാം നമ്പർ ശാഖയുടെ കീഴിലുള്ള ഗുരുദേവ ക്ഷേത്രത്തിൽ നടന്ന പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു.
ഋഷിവര്യന്മാരിൽ ഒരാളാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം ആത്മീയമായി എന്ന് പറയുമ്പോൾ ആശ്രമങ്ങൾ സ്ഥാപിച്ചു. ശിവഗിരി നമുക്കെല്ലാവർക്കും അറിയാം, അരുവിപ്പുറത്തെ പ്രതിഷ്ഠ അറിയാം, അതോടൊപ്പം തന്നെ നിരവധി ആലുവ അദ്വൈതാശ്രമം നമുക്കറിയാം. അങ്ങനെ ആത്മീയമായ ആ, ആ,
C D net news, Mavelikkara.